നവവിശുദ്ധരായ കാർലോ അക്യൂട്ടിസിന്റെയും പിയർ ജോർജോ ഫ്രസാത്തിയുടെയും ഔദ്യോഗിക തിരുനാൾ ദിനങ്ങൾ വത്തിക്കാൻ പ്രഖ്യാപിച്ചു. ദിവ്യകാരുണ്യത്തിന്റെ സൈബർ അപ്പസ്തോലൻ, ദൈവത്തിന്റെ ഇൻഫ്ലുവൻസർ, ആദ്യ മില്ലേനിയൻ വിശുദ്ധൻ എന്നീ വിശേഷണങ്ങളുള്ള വിശുദ്ധ കാർലോയുടെ തിരുനാൾ ഒക്ടോബർ 12-ന് ആചരിക്കും. ഹ്രസ്വമായ ജീവിതകാലം മുഴുവൻ അശരണർക്കും ആലംബഹീനർക്കും ഒഴിഞ്ഞുവെച്ച വിശുദ്ധ പിയർ ജോർജോ ഫ്രസാത്തിയുടെ തിരുനാൾ ജൂലൈ 4-നുമായി ആചരിക്കുമെന്ന് വത്തിക്കാൻ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമാണ് ലെയോ 14-ാമൻ മാർപ്പാപ്പ ഇരുവരെയും വിശുദ്ധരായി പ്രഖ്യാപിച്ചത്. വിശുദ്ധരുടെ മരണദിനങ്ങളാണ് തിരുനാൾ ദിനങ്ങളായി സഭയിൽ ആചരിക്കുന്നത്. ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെക്കുറിച്ചുള്ള ഓൺലൈൻ പ്രഘോഷണവുമായി ജീവിതം ധന്യമാക്കിയ കാർലോ 15-ാം വയസ്സിൽ 2006 ഒക്ടോബർ 12-നാണ് രക്താർബുദം ബാധിച്ച് മരിച്ചത്. പാവങ്ങളുടെയും ദുർബലരുടെയും അത്താണിയായിരുന്ന പിയർ ജോർജോ ഫ്രസാത്തി 1925 ജൂലൈ 4-ന് 24-ാം വയസ്സിൽ പോളിയോ ബാധിച്ചാണ് വിടവാങ്ങിയത്. അതേസമയം തന്റെ മകന്റെ വിശുദ്ധ പാത പിന്തുടരുവാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുകയാണെന്ന് വിശുദ്ധ കാർലോ അക്യൂട്ടിസിന്റെ അമ്മ അന്റോണിയ സൽസാനോ. വിശുദ്ധ പദവിക്ക് പിന്നാലെയാണ് അമ്മയുടെ പ്രതികരണം. ചെറുപ്പം മുതൽ കാർലോ കാത്തുസൂക്ഷിച്ച ദിവ്യകാരുണ്യ ഭക്തിയും പ്രാർത്ഥനാ ജീവിതവും അനേകർക്ക് മാനസാന്തരത്തിന്റെ പാത തുറന്നു കൊടുക്കുന്നതിലുള്ള സന്തോഷം വിശുദ്ധ കാർലോയുടെ അമ്മ പങ്കുവച്ചു. കാർലോ നിരവധി ഹൃദയങ്ങളെ സ്പർശിക്കുന്നുവെന്നും അവൻ യേശുവിലേക്കുള്ള പാലമാണെന്നും അന്റോണിയ അനുസ്മരിച്ചു. തന്റെ മാതൃകയിലൂടെയും പങ്കുവയ്ക്കുന്ന വിശ്വാസത്തിലൂടെയും കാർലോ നിരവധി ഹൃദയങ്ങളെയും ജീവിതങ്ങളെയും സ്പർശിക്കുന്നുണ്ട്. അത് തങ്ങൾക്ക് ഏറെ സന്തോഷം പ്രദാനം ചെയ്യുന്നു. കച്ചേരിയും ഫുട്ബോൾ മത്സരവും കാണാൻ ആളുകളുടെ മൈലുകൾ നീളമുള്ള വരികളുണ്ടെങ്കിലും കർത്താവിങ്കിലേക്കുള്ള വരികളിൽ ആളുകൾ ഇല്ലാത്തത് കാർലോയുടെ വലിയ വിഷമങ്ങളിൽ ഒന്നായിരുന്നു. അതിനാൽ ദിവ്യകാരുണ്യത്തിന്റെ പ്രാധാന്യം ആളുകൾ മനസ്സിലാക്കുന്നതിന് ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെക്കുറിച്ചുള്ള പ്രദർശനത്തിനായി കാർലോ രാപ്പകൽ അധ്വാനിക്കുമായിരുന്നുവെന്ന് അന്റോണിയ സൽസാനോ പറഞ്ഞു. വിശുദ്ധ പദവി എല്ലാ വിശ്വാസികൾക്കും, പ്രത്യേകമായി ചൈന, ജപ്പാൻ, വടക്കേ അമേരിക്ക, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിലുള്ളവർക്ക് കൂടുതൽ ഫലങ്ങൾ നൽകുമെന്നും അമ്മ പ്രത്യാശ പ്രകടിപ്പിച്ചു. കാർലോയുടെ മാധ്യസ്ഥം വഴി ഏവർക്കും ലഭിക്കുന്ന നിരവധിയായ അനുഗ്രഹങ്ങളിൽ വിശ്വാസികൾ ഏറെ സന്തോഷിക്കുന്നുവെന്നും അമ്മ പറഞ്ഞു.